Government of India Ministry of Corporation കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിന്നേഴ്‌സ് റോയൽ വർഷ ക്രെഡിറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡിന്റെ ഉദ്ഘാടനം നാളെ മൂന്നാറിൽ നടക്കുമെന്ന് ദേവികുളം മുൻ എംഎൽഎ എസ് രാജേന്ദ്രൻ പറഞ്ഞു. കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ സൊസൈറ്റിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. എസ് രാജേന്ദ്രൻ ബിജെപിയിലെത്തിയ ശേഷം നടക്കുന്ന പരിപാടിക്ക് ഏറെ രാഷ്ട്രീയ മാനമുണ്ടാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ.
Government of India Ministry of Corporation കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിന്നേഴ്‌സ് റോയൽ വർഷ ക്രെഡിറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡിന്റെ 60-ാമത് ബ്രാഞ്ചാണ് നാളെ മൂന്നാറിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ സൊസൈറ്റിയുടെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ദേവികുളം മുൻ എംഎൽഎ എസ് രാജേന്ദ്രൻ പറഞ്ഞു.
അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നതിനകത്ത് ഒരുപാട് പദ്ധതികളുണ്ട്. അതിന്റെ സിസ്റ്റർ കൺസേൺ ആണ് ബിഎംഎൽ. രണ്ടിന്റെയും ഒരു ചെയർമാനാണ് പ്രേംകുമാർ. സെൻട്രൽ ഹൗസിംഗ് സ്കീമുകൾ നടപ്പിലാക്കാൻ പറ്റുന്ന ഒരു സൊസൈറ്റിയാണ്. ഇൻഷുറൻസ് കവർ ചെയ്യുന്ന അക്കൗണ്ട്സ് ഉണ്ട്, ഫിക്സഡ് മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് വിശദമായി അതിന്റെ നോട്ടീസും മറ്റു കാര്യങ്ങളുമുണ്ട്. എന്നാൽ തോട്ടം മേഖലയിലെ തൊഴിലാളികൾക്ക് അവർക്ക് തിരിച്ചടക്കാൻ പറ്റിയ അളവിലേക്കുള്ള കപ്പാസിറ്റി ഉള്ള ഒരു വായ്പകൾ അവർക്ക് കൊടുക്കാൻ പറ്റും. 2-ഓ 3-ഓ ലക്ഷം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. ഒരു 3 മാസത്തിനുള്ളിൽ വായ്പ കൊടുക്കാനുള്ള നിലയിലേക്ക് സംഘം എത്തും. ഭൂമിശാസ്ത്രപരമായും ഇവിടുത്തെ ആളുകളുടെ കപ്പാസിറ്റി, അവരുടേതായുള്ള എക്കണോമിക്കൽ അക്കൗണ്ടബിലിറ്റിയും ഫിനാൻഷ്യൽ ഡിസിപ്ലിനും മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ വായ്പകൾ കൊടുക്കുന്നതിനെ സംബന്ധിച്ചാണ് ബോർഡ് തീരുമാനിച്ചിട്ടുള്ളത്.
ദേവികുളം മുൻ എംഎൽഎയും മൂന്നാറിലെ സിപിഎം നേതാവുമായിരുന്ന എസ് രാജേന്ദ്രൻ ബിജെപിയിൽ എത്തിയ ശേഷം നടക്കുന്ന പരിപാടിക്ക് ഏറെ രാഷ്ട്രീയ പ്രാധാന്യമുണ്ടെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. News bureau, Adimali.